Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് 899 മാത്രം റേറ്റിൽ നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ടുള്ള റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ് വരിക. അതിന്റെ യോക്കിൽ നല്ല ഗോൾഡൻ ത്രെഡും ഒറിജിനൽ സ്റ്റോൺസും സീക്വൻസ് വർക്കും ഒക്കെ വെച്ചിട്ടുള്ള വർക്കാണ്. നല്ല രസമുള്ളൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ബാക്കി പ്ലെയിൻ ആയിട്ടാണ് വരിക. യോക്കിൽ മാത്രമാണ് ഈ ഡിസൈൻ വരണുള്ളൂ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമായിട്ടോ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഫംഗ്ഷനുകൾക്കൊക്കെ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് ആ ഗോൾഡൻ ത്രെഡും ആന്റി സീക്വൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഓഫ് വൈറ്റ് കളറാണ് വരിക. ക്രീം ഷെയ്ഡ് ഇല്ലേ, ആ കളർ ഷെയ്ഡാണ് വരുന്നത്. അതിലും ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള വർക്ക് വരിക. നമുക്ക് ക്രിസ്മസിന്റെ ഒക്കെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റിയ രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമ്മൾ ഓഫ് വൈറ്റും വൈറ്റും റെഡും ഗ്രീനും ഒക്കെ അല്ലേ ക്രിസ്മസിന് യൂസ് ചെയ്യുക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതിലും നല്ല ഭംഗിയാണ്. ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. പിന്നെ സ്റ്റോൺസും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും മെറ്റീരിയലിന്. നല്ല വിഡ്ത്തും വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരണേ. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഈ കളറെല്ലാം സൂപ്പറാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് ആ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് വന്നേക്കണേ. പിന്നെ സീക്വൻസ് വർക്കും ഈ സൈഡ് സ്കാലപ്പ് ചെയ്തും പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ട് അതിനകത്ത് സീക്വൻസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരിക. അതിനകത്ത് ഈ ഗോൾഡൻ ത്രെഡിന്റെ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാട്ടോ. ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. നെക്കൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ സൂപ്പർ ആയിരിക്കും. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. വൺ സൈഡിൽ നല്ല രസമായിട്ടാണ് ഈ വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടാലും ഈ വർക്ക് നല്ല ഹെവി ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. അതിലും ഈ വർക്ക് വന്നേക്കണ കാണാൻ ഭയങ്കര രസമല്ലേ. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.